Malabar ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. ഉടൻ സന്ദർശിക്കൂ Malabar Digital. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
പഞ്ചായത്തുകളുടെ പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ച് വികസന മുരടിപ്പ് സൃഷ്ടിച്ച നടപടിയിൽ പ്രതിഷേധിച്ച് erumapetty മണ്ഡലം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. മുൻ എം പി രമ്യ ഹരിദാസ് രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്തു.
Erumapetty ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾക്ക് എന്തായിരുന്നാലും അഭിമാനിക്കാനുള്ള അവസരം വീണ് കിട്ടിയിരിക്കുകയാണ്. തൃശൂർ ജില്ലയിൽ എൺപത്തിയേഴ് പഞ്ചായത്തുകളിൽ ഉള്ളതിൽ പഞ്ചായത്ത് വിഹിതങ്ങളും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കുൾപ്പെടെ വിദ്യാർത്ഥികൾക്കുൾപ്പെടെ യുവജനങ്ങൾക്കുൾപ്പെടെ വയോജനങ്ങൾക്കുൾപ്പെടെ നീക്കിവെച്ച തുകകളിൽ അറുപത്തി അഞ്ചാമത്തെ സ്ഥാനത്ത് erumapetty പഞ്ചായത്ത് എത്തിയിരിക്കുന്നതിൽ ഇന്ന് നിങ്ങൾക്ക് അഭിമാനിക്കാം. കാരണം ഇടതുപക്ഷ സർക്കാർ നേതൃത്വം കൊടുക്കുമ്പോൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുമ്പോൾ ഈ ഗ്രാമപഞ്ചായത്തിനെ ഒന്നാം സ്ഥാനങ്ങളിലും രണ്ടാം സ്ഥാനങ്ങളിലും നിന്നിരുന്ന യു ഡി എഫ് ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ, കോൺഗ്രസിന്റെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ടായിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് അത് അറുപത്തിയഞ്ചാമത്തെ സ്ഥാനത്തിലേക്ക് എത്തിക്കുന്നതിന് നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് എം എം നിഷാദ് അധ്യക്ഷനായി. യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ P S Suneesh, K Govindankutty, N K Kabeer, M C Aiju, Chandraprakash Idamana, Reena Varghese, K R Radhika, Safeena Azeez, T N Nambeesan, Rukiya Muhammad, P K Madhavan, Sathi Manikandan, Riji George, Najeeb Kombatheyil, P M Yusuf എന്നിവർ സംസാരിച്ചു. V C V news, Erumapetty.